കൊന്ന കേസിൽ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിൽ. കുഞ്ഞിന്റെ അമ്മയായ സഹോദരി ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് മൊഴി. കുഞ്ഞിന്റെ അമ്മയുടെ പങ്കിൽ സംശയമുണ്ടെങ്കിലും തൽക്കാലത്തേക്ക് ചോദ്യം ചെയ്ത് വിട്ടയച്ചു.
ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. അവരുടെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു.
ഹായ് ഫ്രണ്ട്സ്, എങ്ങോട്ടാണല്ലേ നമ്മുടെ ലോകത്തിന്റെ ഒരു പോക്ക്?
ആദ്യ
രണ്ടര വയസ്സുകാരി കൊല്ലപ്പെട്ടു. അതിന് പിന്നിലുള്ള ഒരു കാരണമെന്ന് പറയുന്നത് സ്വന്തം സഹോദരന് സഹോദരിയോട് തോന്നിയിട്ടുള്ള ഒരു കാമം. ആ ഒരു കാമത്തിന്റെ പേരിലാണ് ആ ഒരു പിഞ്ചു കുഞ്ഞിന് ആ ഒരു ജീവൻ ഇല്ലാണ്ടായത്. കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ തന്നെ ലജ്ജ തോന്നുന്ന ഒരു സംഭവമാണ് അല്ലേ? ഒരു സഹോദരനും സഹോദരിയും തമ്മിൽ ലൈംഗികമായിട്ട് അടുക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ അവർക്ക് തമ്മിൽ ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ഒരു കേരളത്തിലെ സംസ്കാരം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ സഹോദര ബന്ധങ്ങൾക്ക് അത്രയും അധികം വില കൊടുക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇവിടെ ഒരു സഹോദരൻ സഹോദരി എന്ന് പറയുന്നത് നമ്മൾ അത്രയും റെസ്പെക്ട് ചെയ്തിട്ട് കാണുന്ന അല്ലെ? നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു സഹോദരങ്ങളെ മോശമായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ആരും അങ്ങനെ നോക്കാൻ പെട്ടെന്നൊന്നും തയ്യാറാവാത്ത ഒരു നാടാണ് നമ്മുടെ നാട് എന്ന് നമുക്ക് ഇത്രയും കാലം പറയാമായിരുന്നു. പക്ഷേ ഇനി മുതൽ ആ ഒരു കാര്യം നമുക്ക് അവകാശപ്പെടാനില്ല. കാരണം അത്തരത്തിലുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയും പതിനാല് വയസ്സുള്ള ഒരു പയ്യനും, അത് സ്വന്തം സഹോദരനും സഹോദരിയും, അവര് തമ്മിലുള്ള മോശമായിട്ടുള്ള ഒരു ബന്ധം. പിന്നീട് ആ ഒരു സഹോദരി ഒരു കുഞ്ഞിന് തന്നെ ജന്മം നൽകി ഇല്ലേ? അത്തരത്തിലുള്ള ഒരു സംഭവം ഇപ്പം തന്നെ നമ്മൾ കേട്ടിട്ട് അടുത്തൊരു സംഭവം എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ലജ്ജ തോന്നുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ആ ഒരു കുട്ടികളുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവര് ചെറുപ്രായമാണ് അല്ലെ? അവര് നമ്മൾ ആ ഒരു വീഡിയോയിൽ തന്നെ അത് എടുത്ത് പറയുന്നുണ്ട്, ചെറുപ്രായമാണ്, അവർക്ക് എന്താണ് എന്ന് അറിവില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് അവർക്ക് പറ്റിയിട്ടുള്ള ഒരു തെറ്റാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സഹോദരിയും സഹോദരനും മുതിർന്നവരാണ് അല്ലെ? അവർ രണ്ടുപേരും മെച്ചൂർഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അറിയാം തെറ്റേതാണ് ശരി ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്രായത്തിലുള്ള ആളുകളാണ്. അവരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജിച്ചു പോവും. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇവർ തമ്മിലുള്ള ഈ ഒരു പ്രശ്നം കാരണം ആർക്കാണ് ഇപ്പൊ നഷ്ടമായത്? ആ ഒരു പിഞ്ചു കുഞ്ഞിന് അവന്റെ ആ ഒരു ജീവിതം മാത്രമാണ് ഇപ്പൊ നഷ്ടമായിട്ടുള്ളത്. ഇവരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, കുറ്റം ചെയ്ത ഏത് കുറ്റം ചെയ്ത ആൾ ആളുകളായിക്കോട്ടെ, കൊലപാതകം ചെയ്തായാലും പിടിച്ചു പറിയായാലും മോഷണമായാലും എന്ത് തന്നെ കുറ്റം ചെയ്താലും ഇത്തരത്തിലുള്ള പീഡനങ്ങളായാലും എന്ത് തന്നെ ചെയ്തതാണെങ്കിലും അവർക്കെല്ലാം ജയിലിൽ കൊണ്ടുപോയിട്ട് എന്താ പറയുക, ഒരു സുഖചികിത്സ എന്നുള്ള രീതിയിലാണ് അവിടെ നടക്കുന്നത് ജയിലിലെ ഓരോ അവസ്ഥകൾ.
നമ്മുടെ ഒരു സ്വന്തം വീട്ടിൽ കിട്ടാത്ത അത്രയും സുഖമാണ് ഓരോ ജയിലുകളും ഓരോ പുള്ളികൾക്കും ഓരോ തടവ് പുള്ളികൾക്കും കിട്ടുന്നത്. ഇത്രയും ക്രൂരകൃത്യങ്ങൾ ഇവിടെ നാട്ടിൽ ചെയ്തിട്ട് അങ്ങോട്ട് ജയിലിലേക്ക് പോയിട്ട് അവിടെ സത്യം പറഞ്ഞാൽ അവരങ്ങ് സുഖിച്ച് ജീവിക്കുകയാണ്. അങ്ങ് സുഖിച്ച് ജീവിച്ച് അർമാദിച്ചിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്നത്. ഇതൊരു പക്ഷേ അവർക്കുള്ള ശിക്ഷയൊന്നല്ല. സത്യം പറഞ്ഞാൽ ഏതൊരു തെറ്റ് നമ്മുടെ ഈ ഒരു നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ള ഒരു സിസ്റ്റം, നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ജയിലിലേക്ക് പോവാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷിക്കാനുള്ള ഒരു കാര്യമാണ്. കാരണം അവിടുത്തെ ഫുഡ്, അവിടുത്തെ സാഹചര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ജയിലിലേക്ക് അവരെന്താ പറയാ ശിക്ഷ ചെയ്തിട്ട് ആ ഒരു കുറ്റത്തിന് വേണ്ടിയിട്ട് അവരെ കൊണ്ടുപോകാൻ തോന്നില്ല. അവര് വല്ല ടൂർ പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അത്രയും നല്ല ഫുഡ്, അവർക്ക് അത്രയും നല്ല സൗകര്യങ്ങൾ. ഒരു ജയിലിലെ ഫുഡിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കേട്ടോക്കാം.
തിങ്കളും ബുധനും പച്ച മത്സ്യമുണ്ട്.
ആ.
ശനിയാഴ്ച ആട്ടിറച്ചി നൂറ് ഗ്രാമിൻ്റെ ആട്ടിറച്ചി കൊടുക്കും.
ആ. ആ.
തിങ്കളും ബുധനും നൂറ്റി നാൽപ്പത് ഗ്രാമിൻ്റെ പച്ച മത്സ്യം.
ആ. ആ.
ബാക്കിയുള്ള ദിവസങ്ങളിൽ പച്ചക്കറിയാണ് സാർ.
ഉം.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം അരിയുടെ ചോറ് കൊടുക്കും.
ഉം.
അരിയുടെ ചോറാണ്.
ആ.
വൈകുന്നേരം ഇരുന്നൂറ് ഗ്രാം അരിയുടെ ചോറ്.
ആ. അപ്പൊ അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ചോറുണ്ടോ?
വലിയ ക്വാണ്ടിറ്റിയാണ്, അത്രയും കഴിക്കാൻ പറ്റില്ല.
ആ.
എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കാക്കിലോ നമ്മൾ പറയത്തില്ല, അത്രയും നമ്മൾ അരിയുടെ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ആ.
ഇത് വെന്ത് വരുമ്പോൾ കൂടുതലാണ്.
അതെ, അതെ.
രാവിലെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഗോതമ്പാണ് കൊടുക്കുക. ഇപ്പോൾ ഗോതമ്പ് ചപ്പാത്തിയുടെ ഒരു ഫോമിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ.
ചപ്പാത്തി രാവിലെ ഇപ്പം ഞായറാഴ്ചയാണ് ഇഡ്ഡലിയോ ദോശയോ, അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാവും.
ആ.
തിങ്കളാഴ്ച ചപ്പാത്തിയും കടലക്കറിയും, ചൊവ്വാഴ്ച ഉപ്പുമാവും ഗ്രീൻ പീസ് കറി.
ഓക്കെ. ആ. ഉം.
പിന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, ചപ്പാത്തിയും ഉപ്പുമാവും. ഞായറാഴ്ച മാത്രം.
ഇത് പ്രേക്ഷകരെ കൊതിപ്പിക്കൂല്ലോ ഇത്.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല ജയിലുകളെ സംബന്ധിച്ചിടത്തോളം.
ആ. ആ.
പിന്നെ എല്ലാ ദിവസവും അവിയലുണ്ടാവും ഉച്ചയ്ക്കുള്ള കറിക്ക്, അവിയൽ മോരൊക്കെ ആയിട്ട്.
ആ. ആ. ആ.
പിന്നെ തിങ്കൾ സാമ്പാറുണ്ട്.
സാമ്പാറുണ്ടാവോ?
സാമ്പാർ ഇടവിട്ട ദിവസങ്ങളിൽ. തിങ്കളും ബുധനും മത്സ്യം, ശനിയാഴ്ച ആട്ടിറച്ചി.
ഓ.
രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് ഈ ചോറുണ്ടാവും, ഇരുന്നൂറ് ഗ്രാം അരിയുടെ ചോറ്. അതിൽ മൂന്ന് ദിവസം പുഴുക്കുണ്ടാവും, കപ്പ അതിൻ്റെ കൂടെ കപ്പ പുഴുക്കാണ് കൊടുക്കുക.
ഉം.
പിന്നെ ചില കറികൾ മാത്രം. അപ്പോൾ ഇവർ മീൻകറിയും മത്സ്യ മട്ടണൊക്കെ ഉള്ള ദിവസം അതെടുത്ത് വെക്കും വൈകിട്ടത്തേക്ക്.
ഓ. ആ. ആ.
അങ്ങനെ വെച്ചിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്.
ഭക്ഷണങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പൊ ഇവിടെ കേട്ടത്. അതായത് നമ്മുടെ സ്വന്തം വീട്ടിൽ സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ പോലും കിട്ടാത്ത അത്രയും രുചികരമായിട്ട് അത്രയും പോഷകാഹാരങ്ങളാണ് ഒരു ജയിലിൽ. എന്ത് തന്നെ തെറ്റായാലും, ഒരു കൊലപാതകമായാലും പീഡനമായാലും എത്തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായാലും അവർക്ക് കിട്ടുന്ന ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ഇതാണ്. സത്യം പറഞ്ഞാൽ അവിടെ അവർ സുഖിക്കാനല്ല പോകുന്നത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരാളെ കൊന്നിട്ട് ഒരു കുടുംബത്തെ ഇല്ലാതാക്കിയിട്ടൊക്കെയാണ് ഇവർ ജയിലിലേക്ക് പോകുന്നത്. അതെന്താ നമ്മുടെ സർക്കാരിന് മനസ്സിലാവായിട്ടാണോ എന്നറിയില്ല. എന്നിട്ട് അവർക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യങ്ങൾ നോക്കി നോക്കുക, എന്തൊക്കെയുള്ള തരത്തിലുള്ള ഭക്ഷണങ്ങൾ അല്ലെ? അവർക്ക് അവിടെ പ്രൊട്ടക്റ്റ് ആണ്, പോലീസുകാരുടെ പ്രൊട്ടക്റ്റിൽ സത്യം പറഞ്ഞാൽ അവരവിടെ ജീവിക്കുകയാണ്. അവരടിച്ചു പൊളിക്കുകയാണ്. ഒരു ടൂറ് പോയ പോലെ, എന്താ പറയാ, നമുക്ക് പൈസ ഇല്ലാതെ ടൂർ പോകാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറയില്ലേ, അത് അതുപോലെയാണ് നമ്മുടെ നമ്മുടെ ഒരു എന്താ പറയാ കേരളത്തിലെ ജയിലുകൾ എന്ന് പറഞ്ഞാല്. കാരണം അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു സുഖം എന്താന്ന് വെച്ചാൽ പണിക്ക് പോകണ്ട, പണിക്ക് പോകാതെ തന്നെ നേരത്തിന് മൂന്ന് നേരം നാല് നേരമുള്ള ഫുഡ് നമ്മുടെ മുന്നിലേക്ക് എത്തും. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്തിനാണ് ഇവരെ നമ്മൾ ജയിലിലേക്ക് വിടുന്നത് അല്ലെ? ഇവരെ തിന്ന് കൊഴുത്തിട്ട് വീണ്ടും പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഒരു ജീവനും കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ സത്യം പറഞ്ഞാൽ നമ്മൾ ഇവരെങ്ങനെ ഇത്രയും തീറ്റിപ്പോറ്റി വളർത്തുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ജയിൽ ജയിലിൽ പോകുന്ന ആളുകൾക്ക് എന്ത് കുറ്റമായാലും, ഒരു ചെറിയ കുറ്റമായാലും വലിയ കുറ്റമായാലും തെറ്റ് ചെയ്തിട്ടാണ് അവരവിടെ പോകുന്നത്. അപ്പൊ അവർക്കായിട്ടുള്ള ഒരു നിയമം തന്നെ അത് വേറെ ആവണം. കാരണം അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫുഡുകളും കാര്യങ്ങൾക്കൊന്നും ആവശ്യമില്ല. അവര് ഒരു ജീവനും അല്ലെങ്കിൽ ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയിട്ട് പോകുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് അത്യാവശ്യം ജീവൻ ജീവനൊന്ന് നിലനിൽക്കാനുള്ള ഒരു ഫുഡിന്റെ ആവശ്യം മാത്രം അവിടെ കൊടുത്താൽ മതി. അവർ പട്ടിണി എന്താണ് അല്ലെങ്കിൽ വിശപ്പിന്റെ ഒരു വില എന്താണെന്നെങ്കിലും ആ ഒരു സ്റ്റേജെങ്കിലും അവർ ആ ഒരു ജയിലിൽ പോയിട്ട് അറിയണം. വേറെ ഒന്നുമില്ല. നമ്മുടെ ഒരു കേരളത്തിന്റെ വ്യവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറ്റവാളികളെ മർദ്ദിക്കാറില്ല അല്ലെ? മർദ്ദിക്കാതെയാണ് ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ. ഉം അപ്പൊ ആ ഒരു ഇത് അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, മർദ്ദനമില്ല. ഏഹ് പിന്നെ ആകെയുള്ള ഒരു ഫുഡ് ഉം അതും നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ എന്താണ് അവർക്ക് കിട്ടുന്ന ഒരു ശിക്ഷ എന്ന് പറയുന്നത്? അവർക്കത് ശിക്ഷയല്ല, ഒരു സുഖവാസാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു നാട്ടില് ആർക്കും ഒരു പേടിയുമില്ലാത്ത, എത്ര തന്നെ തെറ്റുകൾ ചെയ്ത് ഒരു അവരെ ഇവിടെ പിടിച്ചു ഇവിടെ ജയിലിൽ അടച്ചു എന്നൊക്കെ പറഞ്ഞാലും വീണ്ടും വീണ്ടും ആ തെറ്റ് ചെയ്യാൻ ആളുകൾക്ക് ധൈര്യം കിട്ടുന്നത് ഇതുകൊണ്ടാണ്. ജയിലിൽ പോയാലും സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ആ ഒരു ധൈര്യം. സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യവസ്ഥ മാറ്റണം അല്ലെ? അവർക്ക് ജീവൻ നിലനിൽക്കാനുള്ള ഒരു ഭക്ഷണം മാത്രം അവിടെ കൊടുത്താൽ മതി. ഇത്തരത്തിൽ സുഖിച്ച് ജീവിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. മറ്റുള്ളവരുടെ ജീവിതവും ജീവനും ഒക്കെ തകർത്തിട്ട് വന്ന കുറ്റവാളികളാണ് അവര്. അതൊന്നും നമ്മുടെ കേരള പോലീസ് അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം അല്ലെ? അവരെ ഇങ്ങനെ തീറ്റിപ്പോറ്റേണ്ട ഒരു ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥ ഒരുപാട് മാറേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രീഷ്മയുടെ വീഡിയോ ഇട്ട ടൈമില് അതിലൊരു സഹോദരൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സൗദിയിലെ നിയമം വരണമെന്ന്. സത്യമാണല്ലേ? നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു തെറ്റ് വീണ്ടും ആ ഒരു തെറ്റ് ഒരു വ്യക്തി ചെയ്യുമ്പോൾ അയാളൊന്ന് മടിക്കണം. ഞാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് ഇന്ന പോലെ ശിക്ഷ കിട്ടും എന്നുള്ള ഒരു പേടി നമ്മുടെ മനസ്സിലുണ്ടെങ്കിലാണ് സ്വാഭാവികമായിട്ടും ഒരു തെറ്റിലേക്ക് നമ്മൾ പോവാതിരിക്കുള്ളൂ അല്ലെ? അല്ലെങ്കിൽ ഇതിപ്പോ ചെയ്താൽ ഇത്രയേ ഉള്ളൂ, ഗ്രീഷ്മ പറഞ്ഞ പോലെ ഒരു വധശിക്ഷയല്ല സാറേ, ഞാൻ ഒരു ജീവപര്യന്തല്ല സാറേ, ഞാനത് ഊരിപ്പോരും എന്ന് പറഞ്ഞ പോലെ ഇത്രയും വർഷം കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് വന്ന് ജീവിക്കും, എന്തൊരു കൂളായിട്ടാണ് ആ ഗ്രീഷ്മ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഓരോ കുറ്റവാളികളും വിചാരിക്കുന്നത്, അത് കഴിഞ്ഞാൽ ഞാൻ ഊരിപ്പോവും, നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയാണ്, അത് എല്ലാ കുറ്റവാളികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അപ്പോൾ സിമ്പിളായിട്ട് ഊരിപ്പോരാം എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ കണ്ട തെറ്റുകളൊക്കെ നടക്കുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥ ഒരുപാട് മാറാനുണ്ട്. ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നവർക്ക് അതിന്റെ തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. പീഡനം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് അവർ ആ പീഡനം ചെയ്തത്, ആ ഒരു അവയവം തന്നെ കട്ട് ചെയ്ത് മാറ്റാനുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം അല്ലെ? ഒരു കുറ്റവാളി കൈകൊണ്ടാണോ തെറ്റ് ചെയ്തത്, ആ കൈ പിന്നീട് അവന്റെ ദേഹത്ത് ആവശ്യമില്ല. ആ ഒരു കൈ ഉണ്ടെങ്കിലല്ലേ അവൻ ആ ഒരു തെറ്റ് വീണ്ടും ചെയ്യാൻ തോന്നുള്ളൂ. അത്തരത്തിൽ എന്താ പറയാ, അത്യാവശ്യം ഒരു പേടിയുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയാ കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ട് തന്നെ വരും. ഒരിക്കലും ഇത് കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ പേടിക്കണം. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ആ ഒരു നിയമത്തെ നമ്മൾ പേടിക്കണമെങ്കിൽ നിയമം അത്രയും കട്ടിയുള്ളതായിരിക്കണം.